ഒന്നോ രണ്ടോ അല്ല, കഴിഞ്ഞ 9 വർഷം കൊണ്ട് 4000-ത്തോളം കുട്ടികളാണ്, ഇത് കണക്കുകളാണ്, കുട്ടികളാണ് നമ്മളുടെ കേരളത്തിൽ നിന്ന് മിസ്സായിട്ടുള്ളത്. ആർക്കെങ്കിലും ശബ്ദമുയർത്താൻ ധൈര്യമുണ്ടോ? ആ ശബ്ദമുയർത്തുന്നവന് എന്തിന് ഈ ശബ്ദമുയർത്തുന്നു ചോദിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് എന്താണുള്ളത്? നീ 4000-ത്തോളം കുട്ടികൾ, പല ആളുകളുടെയും അമ്മമാരും അച്ഛന്മാരും ഇന്ന് കണ്ണീരൊഴുക്കി രാത്രി ഉറക്കം കിട്ടാത്ത രീതിയിൽ കിടന്നുറങ്ങുക. ആ സമയത്ത് ഒരാൾ ശബ്ദമുയർത്തി വരുമ്പോൾ നിങ്ങൾ എന്തിന് ചോദിക്കാൻ വരുന്നു എന്ന് ചോദിക്കാനുള്ള അധികാരം, അല്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യം എവിടുന്നാണ് നിങ്ങൾക്ക് വരുന്നത്?
ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ധർമ്മസ്ഥലയിൽ ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൽ നിന്നും ആളുകളെയും കാണാതായിട്ടുണ്ട്. നിരന്തരമായിട്ട് മനാഫ്കയും മനാഫ്കന്റെ കൂടെയുള്ള ആളുകളും നമ്മളെ പോലെയുള്ള കുറെ യൂട്യൂബർമാരും ചോദിക്കുന്നു. പക്ഷേ ആരും ഒന്നും പറയുന്നില്ല. ആർക്കും ഈ വിഷയത്തിനോട് താല്പര്യവുമില്ല. തുടക്കത്തിൽ 1 ലക്ഷം വ്യൂ വന്ന വീഡിയോക്ക് ഇപ്പോ പതിനായിരക്കണക്കിന് വ്യൂ ഉണ്ടെങ്കിൽ തന്നെ വലിയ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് വേണ്ടത് മറ്റുള്ള കുറച്ച് കാര്യങ്ങളാണെന്നുള്ളതാ. ഇനി ആരൊക്കെ കാണാനില്ല എങ്കിലും ഞാനിത് പറയുക തന്നെ ചെയ്യും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. മനുഷ്യത്വമുണ്ട് എന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക.
ധർമ്മസ്ഥലയ്ക്ക് അടുത്തുള്ള കല്ലേരിയിലെ പെട്രോൾ ബങ്കിൽ നിന്ന് അര കിലോമീറ്റർ മാറി വനമേഖലയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കുഴിച്ചിട്ടെന്നാണ് സുപ്രധാന സാക്ഷിയുടെ വെളിപ്പെടുത്തൽ. മൃതദേഹത്തിനൊപ്പം സ്കൂൾ പാഠപുസ്തകവും ബാഗും കുഴിച്ചിട്ടു. മൃതദേഹം മറവ് ചെയ്തെന്ന് പോലീസിന് നൽകിയ മൊഴിയിലുള്ള വനമേഖലയിൽ നിന്ന്.
മൊഴി കൊടുത്തപ്പോ ആ മൊഴിയിലുള്ള ഒരു കാര്യമാണ്, ഒരു പെൺകുട്ടിയെ, സ്കൂൾ വിദ്യാർത്ഥിയെ സ്കൂൾ യൂണിഫോമോട് കൂടിയിട്ട് കൊണ്ടുപോയി മറവ് ചെയ്തു, ബ്രൂട്ടലായി ഉപയോഗിച്ചു. ഇതൊന്നും കേൾക്കുമ്പോ നിങ്ങൾക്ക് ഞെട്ടലോ ആദ്യമൊന്നും തോന്നുന്നില്ലേ? നമ്മുടെ മക്കളെയാണ് ഇങ്ങനെ കാണാതാവുന്നത് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഇപ്പൊ ഇതാ ഒരുപാട് ഒരുപാട് ആളുകൾ അമ്പലത്തിലേക്ക് പോയ എൻ്റെ മക്കളെ കാണാനില്ല, എൻ്റെ മകളെ കാണാനില്ല, എൻ്റെ മകനെ കാണാനില്ല, എൻ്റെ ഭർത്താവിനെ കാണാനില്ല, അച്ഛനെ കാണാനില്ല, അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുക. എന്തുകൊണ്ടാണ് ഇപ്പൊ കയറി ഇറങ്ങുന്നത്? ഭയം എന്നുള്ള ആ ഒരു കാര്യമൊക്കെ മരവിച്ചു പോയി. ഇപ്പോ ഇറങ്ങുക തന്നെ വേണം എന്നുള്ള ആ ഒരു ഇതിലാണ്. വീട്ടുകാരെല്ലാവരും ഒരു കൊല്ലുമെന്നുള്ള ഭയമുണ്ട്. ഇപ്പൊ മനാഫ്കയുടെ അവസ്ഥ കണ്ടില്ലേ? ഏത് നിമിഷം വേണമെങ്കിലും അദ്ദേഹം കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. എന്തിനു പറയുന്നത്, ഞാനിപ്പോ ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ ഇപ്പോ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ കണ്ടിട്ടില്ല എങ്കിൽ ഭാവിയിൽ ആ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞൊന്നും വരില്ല. വീഡിയോസൊക്കെ അവർ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ചെയ്ത 2 വീഡിയോസ് കാണാനില്ല. ഫേസ്ബുക്കിലിടുന്ന വീഡിയോസാണ് ആദ്യം ഇവർ ബ്ലോക്ക് ചെയ്യുന്നത്. യൂട്യൂബിലുള്ള വീഡിയോസ് പതുക്കെ പതുക്കെയാണ് പോകുന്നതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും വീഡിയോസ് പരമാവധി ആളുകൾ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭരണകൂടം ആ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. പോക്കറ്റിൽ പൈസ ഉള്ളവന്റെ കൂടെയാണ് കോടതിയും. കോടതി ഇട്ട ഒരു തീരുമാനമാണ്, അതായത് 8400 ചില്ലറ വീഡിയോസ് ഉടനെ തന്നെ റിമൂവ് ചെയ്യാൻ. കൊള്ളാം അല്ലേ?
13-14 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മൃതദേഹം താൻ കുഴിച്ചിട്ടത് എന്നുള്ളതായിരുന്നു ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി, പേര് വെളിപ്പെടുത്താത്ത ശുചീകരണ തൊഴിലാളി കോടതിക്കടക്കം മൊഴി നൽകിയിരുന്നത്. ആ കുട്ടിയുടെ സ്കൂൾ വസ്ത്രങ്ങൾ, ഒപ്പം തന്നെ പാഠപുസ്തകങ്ങൾ അടക്കമുള്ളവ താൻ ഈ മേഖലയിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. മാത്രവുമല്ല, ഇതേപോലെ നിരവധി മൃതദേഹങ്ങൾ ഈ മേഖലയിലടക്കം താൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട്. മിക്കതും റേപ്പ് വിക്ടിംസ് ആയിരുന്നു, അല്ലെങ്കിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു സമയത്താണ് ഒരുപാട് കുട്ടികളെ കാണാനില്ല എന്നുള്ള വെളിപ്പെടുത്തലുമായി പരാതിയുമായി കൂടുതൽ കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്നത്. ധർമ്മസ്ഥലയിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകളടക്കം തങ്ങളുടെ പെൺകുട്ടികൾ ധർമ്മസ്ഥലയിൽ വന്നിരുന്നുവെന്നും പിന്നീട് അവരെ കാണാതായി എന്നും പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയ ഘട്ടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായി എന്നും തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നൊക്കെയുള്ള വലിയ വെളിപ്പെടുത്തലുകൾ ഇതിന്റെ പിന്നാലെ ഉണ്ടാവുകയും ചെയ്യുകയാണ്.
പിന്നീട് ധൈര്യം വരികയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നു എന്നുള്ളത്. 13-14 വയസ്സുള്ള ഒരു സ്കൂൾ യൂണിഫോമിലുള്ള പെൺകുട്ടിയെയാണ് അവരെ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ടുള്ളത്. ഇവർ കുഴിച്ചു മൂടുന്ന രീതിയാണോ ഇതിൽ ഏറ്റവും ഭയാനകമായിട്ടുള്ളത്. ഒരു JCB ഉപയോഗിച്ചുകൊണ്ട് പൊതു ഇടങ്ങളിൽ മണ്ണ് മാന്തി കുഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകാം. അതിൽ ഓരോ ലെയർ ലെയർ കണക്കിനാണ് ആളുകളെ കൊണ്ട് കുഴിച്ചിടുന്നത് എന്നുള്ളതാണ്. അത് അതിഭയാനകം തന്നെയാണെന്ന് പറയാം. ഇവരുടെ നാട്ടിൽ ഇറങ്ങുന്ന സിനിമകൾ പോലെ തന്നെ അവരുടെ നാട്ടിലുള്ള പല കാര്യങ്ങളും സിനിമകളിലൂടെ അവർ കാണിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥമാക്കേണ്ടത്. ഇപ്പോ എന്തുകൊണ്ട് ഇത് എല്ലാവരും ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് വലിയ ഒരു ഞെട്ടിക്കുന്ന കാര്യം. ഇപ്പോ ഇന്നലെ ഒരാൾ ജയിലിൽ ചാടിയല്ലോ, നമ്മുടെ ചാമി. ഈ ഗോവിന്ദച്ചാമി ഒരു പക്ഷേ ചാടിയതാവില്ല, അയാളെ ചാടിച്ചതാകാം, അയാളെ സഹായിച്ചതാകാം. ഇവിടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇവിടെ ധർമ്മസ്ഥലയുടെ വിഷയങ്ങളാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ട് വിഷയം കൺവേർട്ട് ചെയ്യിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നൊരു സംശയം. ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത്രമാത്രം വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടും ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് ഒരു സംഘടന പോലും ഒരു കൊടി പോലും പിടിച്ചിട്ടില്ല, ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അങ്ങ് അമേരിക്കയിൽ വല്ല കൂട്ടക്കൊലയോ മറ്റുള്ള കാര്യങ്ങളോ നടന്ന, അല്ലെങ്കിൽ UP-യിൽ നടന്ന, മണിപ്പൂരിൽ നടന്ന അവിടെ വലിയ കൊട്ടിഘോഷങ്ങളും കാണിച്ചു കൂട്ടലുകളാണ് അല്ലെ? കൊടി എന്താണ്, ചന്ദനത്തിരി കത്തിക്കുന്നു, മെഴുകുതിരി കത്തിക്കുന്നു, റോട്ടിലിറങ്ങുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, റോഡ് ഉപരോധിക്കുന്നു. ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഒരു ഗുണവും ഇല്ലാത്ത പല കാര്യങ്ങൾക്കും ഒരു കൊടി പിടിക്കുക. സദ്ദാം ഹുസൈൻ മരിച്ച സമയത്തും ഇവിടെ തെരുവീതികളിൽ ആളുകൾ പ്രകടനം വിളിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ പെൺകുഞ്ഞുങ്ങളെ കാണാതെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകളെ കൊന്ന് കുഴിച്ചു മൂടി എന്ന് പറഞ്ഞിട്ട് പോലും ഒരു രാഷ്ട്രീയ നേതാവും കൊടി പിടിക്കുന്നില്ല. അത് തന്നെ പണമുള്ളവന്റെ മുന്നിൽ കുരയ്ക്കാൻ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്.
ചില സ്ഥലങ്ങളിൽ, അതായത് ഈ വനമേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ വലിയ കുഴികൾ എടുത്തിട്ടിരുന്നു. അതിനകത്തേക്ക് ആദ്യം കുറച്ച് മൃതദേഹങ്ങൾ ഇടുന്നു, അതിനുശേഷം മണ്ണിടുന്നു, കുറച്ച് നാളുകൾക്ക് ശേഷം പുതിയ പെൺകുട്ടികൾ മരിക്കുമ്പോൾ അവരെ അവിടെ മറവ് ചെയ്യുന്നു. അങ്ങനെ വളരെ ഗുരുതരമായ അവിശ്വസനീയമായ കാര്യങ്ങൾ ആ മൊഴിയിലുണ്ട്. ആ മൊഴിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്റലിജൻസിലെയും ഒപ്പം തന്നെ കർണാടക പോലീസിലെയും ഉന്നതരുൾപ്പെട്ട ഒരു സമിതിയെ നിയോഗിക്കുകയും മറ്റും ചെയ്ത്. നമുക്ക് ഈ പ്രദേശത്ത്
അങ്ങനെ ഉന്നതരെ നിയമിച്ചു. ഒരു സ്ത്രീ ലേഡി IPS ഉദ്യോഗസ്ഥ പിന്മാറി, ഒരു പുരുഷ IPS ഉദ്യോഗസ്ഥനും പിന്മാറി. പേടിയാണ്. ഹെഗ്ഡ എന്ന് പറയുന്ന വെഗഡയെ പേടി കൊണ്ട് ഇവരെല്ലാവരും മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. പണമുള്ളവനും ജീവിതം ഒന്നേ ഉള്ളൂ, പണമില്ലാത്തവനും ജീവിതം ഒന്നേ ഉള്ളൂ. അത് നട്ടെല്ല് നിവർത്തിക്കൊണ്ട് തന്നെ നെഞ്ച് വിരിച്ച് തീർക്കണം എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിലൊക്കെ നമ്മളൊക്കെ ചത്തുപോയാൽ എനിക്കൊരു തേങ്ങയില്ല എന്ന് എനിക്ക് പറയാനുള്ളത്.
നാലാളെ മുന്നിൽ പറയാം, അവൻ ആ മരിച്ചുപോയ പെൺകുട്ടികൾക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് ചത്തുപോയതാണ് എന്നുള്ളത്. നിങ്ങളപ്പ ചത്തു എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, അതിശയവുമില്ല. കാരണം ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ആ പെൺകുട്ടികളുടെ ജീവനോടൊന്നും ഒരു താല്പര്യമില്ലല്ലോ. കുറെ കഴിഞ്ഞാൽ ചിലപ്പോൾ അവരൊക്കെ ഏറ്റെടുക്കും, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടെങ്കിൽ. ഇവിടെ BJPയുടെ MP ആയ ഹെഗ്ഡെയെ കുറിച്ചിട്ടൊന്നും ആർക്കൊന്നും പറയാനില്ല. കൊള്ളാം.
വനമേഖലയിലടക്കം ഇത്തരത്തിൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ഇയാൾ കുഴിച്ചിട്ടു കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത്, ആളുകളുടെ ബോഡി മറവ് ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത്, ബലാത്സംഗത്തിനിരയായി പെൺകുട്ടികളെ കൊലപ്പെടുത്തി മറവ് ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധനയ്ക്ക് ഒരുങ്ങുന്ന. എന്തായാലും ദിവസങ്ങൾ നീളുന്ന പരിശോധന വേണ്ടിവരും.
ദിവസങ്ങൾ നീളുന്ന പരിശോധന വേണ്ടി വരും. പക്ഷെ ഒരു ഇല പോലും എടുത്തങ്ങ് മാറ്റിയിട്ടില്ല. നമ്മളെല്ലാവരും ചാനലിലൂടെ കണ്ട വീഡിയോ, ആസ്തിക്കൂടത്തിന്റെ ആ വീഡിയോ, അത് മനാഫിക്ക പുറത്തുവിട്ടതാ. മനാഫിക്ക സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവിടെ ആ വീഡിയോ എടുത്തുള്ളത്. പല ആളുകൾ മനാഫിക്ക പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നാ പറയുന്നത്. മനാഫിക്ക പേരെടുക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ അങ്ങനെ തന്നെ കുട്ടിക്കോ, നിന്നെ കൊണ്ട് ഒരു പൂട പോലും പറിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ആ കമന്റ് ഇടുന്നവരോടാ ചോദിക്കാറുള്ളത്, നിന്നെ കൊണ്ടൊരു പൂട പോലും പറിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോ ഡയലോഗ് അടിക്കണ്ട. ആളാളുടെ ലൈഫ് പണയം വെച്ചുകൊണ്ട് ആ ഒരു സംസ്ഥാനത്ത്, അതൊരു സംസ്ഥാനമല്ല, ആ ഒരു സ്ഥലത്ത്, അതൊരു സ്ഥലമല്ല, അത് അധർമ്മസ്ഥല എന്ന് പറയുന്ന ഇന്ത്യയുമായി ഒരു ബന്ധവുമില്ലാത്ത റിപ്പബ്ലിക് ഓഫ് അധർമ്മസ്ഥല എന്ന സ്ഥല. അതുകൊണ്ട് അവിടെ പോവാൻ ഭയപ്പെടണം. എന്നിട്ടും പോയി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടും ആളെ നിങ്ങൾ കുറ്റപ്പെടുത്തി. മനാഫ്ക പറയുന്ന ഈ വാക്കുകളൊന്ന് കേൾക്ക് നിങ്ങൾ.
അല്ലെങ്കിൽ യൂട്യൂബർമാരെ നോട്ടീസ് അയക്കുകയും എന്താണ് അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യുക എന്നൊന്നുകൂടിയുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെ ഒരു കാര്യമായതുകൊണ്ട് ഇത് ആരെയും പറയുന്നത് കേൾക്കാതെ ഒന്നും രണ്ടോ ഒന്നും 8864 വാർത്താ സ്രോതസ്സുകൾ അല്ലെങ്കിൽ ലിങ്കുകൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റണം, ഡിലീറ്റ് ചെയ്ത് കളയണം എന്നങ്ങ് കോടതി പറയുകയാണ്.
അതായത് ഈ വീഡിയോ പരമാവധി കേരള ജനത ഏറ്റെടുത്തു കഴിഞ്ഞാൽ, എടുത്തിട്ടില്ല, എടുത്തു കഴിഞ്ഞാൽ കർണാടക എന്ന ആ ഒരു സംസ്ഥാനം ഒരു പക്ഷേ അത് രാഷ്ട്രപതിയുടെ ഭരണത്തിലേക്ക് പോലും വരാൻ സാധ്യതയുണ്ട്. അത്രക്ക് പ്രശ്നമുള്ള കാര്യമാണ്. അപ്പൊ ഭയം കൊണ്ട് തന്നെ അവർ കളിച്ചാണ്, ഹെഗ്ഡ കളിച്ച കളി തന്നെയാണ്. അവിടുത്തെ സർക്കാർ കയറെ കയ്യിലാണല്ലോ. അയാള് കോടതി പണം പിടിച്ചു വാങ്ങാനൊന്നും വലിയ പണിയുള്ള ആളൊന്നുമല്ല. ആൾക്ക് ഫേവറായിട്ട് ചെയ്തൊരു കാര്യമാണ് അധർമ്മസ്ഥലയെ കുറിച്ച് പറയുന്ന വീഡിയോസൊക്കെ റിമൂവ് ചെയ്യുക. കൊള്ളാം.
സാർ, ഇതിൻ്റെ മുന്നേ ഒരു 150ഓളം യൂട്യൂബേഴ്സിൻ്റെ ഇത് ഡിലീറ്റ് ചെയ്തതാണ്. ഇത് അതിനേക്കാൾ കൂടുതൽ ഇപ്പം വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഒരു പരാതി വന്ന് ഈ ഒരു 100 യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ആണെങ്കിൽ ഇത് കാണാൻ എത്ര മാസങ്ങൾ പിടിക്കും? അതിലെ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കണമെങ്കിൽ എത്ര മാസം പിടിക്കും? സത്യത്തിൽ ഇത് വരിക ഒറ്റയടിക്ക് അതങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ ഇത് ഏത് രാജ്യമാണ്? എന്താ ഇവിടുത്തെ നിയമത്തിൻ്റെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്?
ഇത് ഏത് രാജ്യമാണ്? ആ ചോദ്യം അവിടെ ചോദിക്കേണ്ടത് തന്നെ, ഇത് ഏത് രാജ്യമാണ്? റിപ്പബ്ലിക് ഓഫ് എന്ത് ശാലയാണ്? അറവ് ശാലയെ. എന്തുവാടേ പറയുക? ഒരുപാട് ആളുകൾ ഈ ഒരു സമയത്ത് വർഗീയതയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. അതൊക്കെ ഒന്ന് മാറ്റി നിർത്തുക ദയവ് ചെയ്ത്. ഇവിടെ ഒരുപാട് മനുഷ്യന്മാരെ കൊന്നിട്ടുണ്ടോ? റോട്ടിലൊരു പട്ടിയെ വണ്ടിയിടിച്ച് കൊന്ന അതിനെതിരെ ശബ്ദിക്കുന്നവരല്ലേ നമ്മൾ? എന്തുകൊണ്ട് ഇത്ര ആളുകൾ മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടു, യൂണിഫോമിലുള്ള സ്കൂൾ യൂണിഫോമിലുള്ള പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇവിടെ ഓരോ വീഡിയോസും ഇവർ റിമൂവ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതാ. അങ്ങനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതെല്ലാവരിലേക്ക് എത്തുന്നില്ല. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുകയാണ് എങ്കിൽ പരമാവധി ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക.
കൊടുക്കണ സ്പീഡ് ആ ഒരു ശുചീകരണ തൊഴിലാളി ഭീമ പറയണ ആ കുഴി തോണ്ടാനും കൂടി കാണിച്ചിരുന്നെങ്കിൽ എത്ര മനോഹരമായിരിക്കും. ആ വിഷയത്തിന് ഒരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞ്, ഉണ്ടോ ഇല്ലേ കഴിഞ്ഞ്. പക്ഷെ അതല്ലല്ലോ സംഭവിക്കുന്നത്.
ഈ വീഡിയോസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിക്കുന്ന ഈ ഒരു സ്പീഡ്, ആ ഒരൊറ്റ സ്പീഡ് മാത്രം മതി ഈ വിഷയത്തിൽ. ആ ഒരു കൈക്കോട്ടെടുത്ത് പോയിട്ട് കുഴി തോണ്ടിയാൽ തന്നെ കാണാം. വടി കൊണ്ട് കുത്തി മണ്ണ് മാറ്റിയാൽ പോലും അസ്ഥികൂടങ്ങൾ കാണുന്നു എന്നുള്ളതാണ് ആ ശുചീകരണ തൊഴിലാളി തന്നെ പറയുന്നത്, മനാഫ്കയും പറയുന്നത്. നടക്കുന്ന വഴികളിലെല്ലാം അസ്ഥികൂടങ്ങൾ, കാട്ടിലൂടെ നടക്കുമ്പോൾ കാലിൽ തട്ടുന്നത് അസ്ഥികൂടങ്ങൾ എന്നാണ് പറയുന്നത്. ആ ഒരു ശുഷ്കാന്തി ഇവിടെ കാണിക്കണ്ടേ? പറയുന്നില്ല ഞാൻ.
ഇപ്പം അത്ര സ്വാധീനമുള്ള ആളുകളാണെങ്കിൽ ഇന്നിപ്പോ ഈ വിഷയം 24 എല്ലാവരും ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടും ഇതൊന്ന് കത്തി പടർന്നിട്ടും ഒരു 10 ദിവസമെങ്കിലും ആയല്ലോ. ഇന്ന് കേരളത്തിലുള്ള എല്ലാ മലയാളികളുടെ മനസ്സിലും ഒരു ആദ്യമായി നിൽക്കുകയാണ് ഈ വിഷയം. ഈ വിഷയത്തിൽ ഈ സമയം വരെ ഒരു പ്രമുഖനായ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകൻ ഇറങ്ങിയിട്ട് ഞാനുണ്ട് നിങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല.
ഇല്ല.
എനിക്ക് അത്ഭുതം തോന്നുകയാണ്. ഇത്രയൊക്കെ വലിയൊരു വിഷയം മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 4 മലയാളികൾ ഇപ്പൊ ഓൾറെഡി ഈ വിഷയത്തിൽ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വന്ന്.
ഒരു രാഷ്ട്രീയക്കാരനും വലിയ ഗുണമുള്ള കാര്യമാവില്ല. അവര് മനുഷ്യത്വമുള്ളവരാണെന്ന് പറയുന്നു. ഇപ്പൊ DYFIയിൽ പ്രവർത്തിച്ച മനുഷ്യനാണ്, മാനവികതയുടെ കാവൽക്കാരൻ എന്നാണ് ഞങ്ങൾ പറഞ്ഞ് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ളത്. മനുഷ്യത്വത്തിന് വേണ്ടി പണിയെടുക്കുക എന്നുള്ളത്, സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാനും അവർക്ക് വേണ്ടി ജീവിക്കണം എന്നാണ് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ള രാഷ്ട്രീയം. അങ്ങനെയാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്, ഞാനൊരു സഖാവ് തന്നെയാണ്. പക്ഷെ എവിടെ ഒരു സഖാവിനെയും കാണുന്നില്ല, എവിടെ കൊടി പിടിക്കുന്നു, ഒരു DYFIക്കാരനെ കാണുന്നില്ല. അപ്പൊ ഞാനിതിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഞാൻ ഇവരെ പറയുന്നത്, ഇവരെ കുറ്റം പറയുന്നത്. അത് കേട്ടുകൊണ്ട് ചിരിക്കുന്ന കോൺഗ്രസ്സുകാരോടാ ചോദിക്കാനുള്ളത്, നിങ്ങളെവിടെ? BJPക്കാരോട് പിന്നെ പറയാനില്ല, ചോദിക്കാനില്ല. അവരുടെ ഒരു MP ആണ് ഈ പറയുന്ന ഹെഗ്ഡ. ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെവിടെ? നിങ്ങൾ എന്തുകൊണ്ട് കൊടി പിടിക്കുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ടും മിണ്ടുന്നില്ല? ഇത് നാഷണൽ ലെവലിൽ, ഇന്റർനാഷണൽ ലെവലിൽ അറിയിക്കേണ്ട ഒരു വിഷയമല്ലേ? ഇത് കാണുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് എന്തുകൊണ്ടാ? നിങ്ങളുടെ വീട്ടിൽ ആർക്കും ഇത് സംഭവിക്കാത്തിടത്തോളം കാലം നിങ്ങൾ സേഫ് ആണല്ലോ, ഒന്നും പറയില്ലല്ലോ. അങ്ങനെ തന്നെ ആകും.
ഒരു പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുക്കണില്ല.
ഇവരേറ്റെടുക്കണം ഈ വിഷയം. ജനങ്ങളെ മുന്നിൽ എലക്ഷന്റെ ടൈമിന് മാത്രം വരുന്ന ഒരു ജീവികളായി മാറരുത്.
തീർച്ചയായിട്ടും ഇലക്ഷൻ സമയത്ത് വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രമേ ഇവർ വരുള്ളൂ. ഒരു പക്ഷേ ഇത് നീട്ടി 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 മിണ്ടാതിരുന്ന അവസാനം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി കൊടി പിടിച്ച് പൊന്തിക്കും. അതെന്തിനാ വെച്ചാൽ ഇലക്ഷൻ അടുക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഒരു പിടിവള്ളിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇത് കേരളത്തിൽ നടക്കുന്ന വിഷയമല്ലല്ലോ, ഇവരെങ്ങനെ മിണ്ടാനാ? മനുഷ്യത്വമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മിണ്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
98-ൽ തൻ്റെ സൂപ്പർവൈസർമാർ പോലീസിൽ മറവ് ചെയ്യണം, അല്ലെങ്കിൽ പോലീസിൽ അറിയിക്കാതെ ഈ കാണുന്ന മൃതദേഹങ്ങൾ മറവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അത് ചെയ്യാൻ ഈ തൊഴിലാളി വിയോജിക്കുന്നു. വിയോജിച്ചാൽ നിങ്ങളെയും കൊന്ന് കഷണങ്ങളായി, നിങ്ങളെ മാത്രമല്ല നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും കൊന്നു കഷണങ്ങളായി ഇങ്ങനെ കുഴിച്ചിടും എന്ന് പേടിപ്പിക്കുന്നു. അങ്ങനെ കൃത്യങ്ങൾക്ക് തയ്യാറാവുന്നു. 12-നും 15-നും ഇടയിലുള്ള ഒരു കൗമാരക്കാരിയുടെ നഗ്ന ശരീരം സ്കൂൾ ബാഗ് അടക്കം കുഴിച്ചിട്ട കാര്യം പറയുന്നു. എന്താണ് കൊലപ്പെടുത്തിയത്? ഇപ്പോൾ അവിടെ പലരെയും കൊണ്ടുവന്ന് കസേരയിൽ കെട്ടിയിട്ട് തൂവാല ഉപയോഗിച്ച് ശ്വാസം മുട്ടി കൊലപ്പെടുത്തിയതിന് താൻ ദൃക്സാക്ഷിയാണെന്ന് പറയുന്നു. അത് ഡീസൽ ഉപയോഗിച്ച് കത്തിച്ച കാര്യം പറയുന്നു. തെളിവടക്കം നശിപ്പിച്ച കാര്യം പറയുന്നു. കോടതിയിൽ 164 മൊഴിയും കൊടുക്കുന്നു. പോലീസ് അനങ്ങുന്നില്ല.
പോലീസ് അനങ്ങില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെഗ്ഡ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനുണ്ടല്ലോ, അയാൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവരാകാം ഒരു പക്ഷേ ആ നാട്ടിലുള്ള പോലീസുകാർ. അതായത് അവിടെ ഒരു ഡി കമ്പനി എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഒരു ടീം തന്നെ ഉണ്ട്. അവരാണ് ഒരു പക്ഷേ ഇവർക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്നത്. ഇപ്പോ മനാഫ്കെ പിന്തുടരുന്നു, ന്യൂസ് 18 ചാനലിനെ പിന്തുടരുന്നു, എല്ലാവരെയും പിന്തുടർന്ന് വന്നവര് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ഭയപ്പെടുത്തലുകളെല്ലാം അവർക്ക് ആള് തെറ്റി എന്ന് വേണമെങ്കിൽ പറയാം. മലയാളികളാണല്ലോ, മലയാളികളെടുത്ത് അങ്ങനെ പേടിപ്പിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമ്മൾ കണ്ണുരുട്ടിയാൽ തന്നെ അവർ ട്രൗസറിൽ അപ്പിട്ട് പോകും. ആ ഒരു ഭയം അവർക്ക് ഉണ്ടാവണമെങ്കിൽ ഇവിടെയുള്ള ഓരോ ജനതയും ഇത് ഏറ്റെടുക്കണം. കേരളത്തിലുള്ള ഓരോ ആളുകൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ട് അവർ പുറത്തു വരുന്നുണ്ടോ? നിങ്ങൾ കേരളം കൂട്ടല്ലേ, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നടന്നൊരു വിഷയമാണിത്. ഇന്ത്യയിലെ എല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്ന് നെഞ്ചത്ത് തൊട്ടുകൊണ്ടാണ് സംസാരിച്ചതെങ്കിൽ ഈ വിഷയം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കും. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ വിഷയങ്ങളുമായിട്ട് വീണ്ടും അപ്ഡേഷൻ തരാം. ഇത് പാർട്ട് 7 ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി കിട്ടുന്നത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.